മഹായുദ്ധകാലത്ത് യുദ്ധത്തിനെതിരെ പ്രസംഗിച്ചു, ധാരാളം ലേഖനങ്ങൾ എഴുതി. അതുകൊണ്ട് അദ്ദേഹത്തെ പിടിച്ചുകൊണ്ട് ജയിലിലിട്ടു. ജയിലിട്ടപ്പം ഇയാൾ ജയിലിൽ കിടന്നിട്ട് ജയിലിൽ ലൈബ്രറി ഉണ്ടാവുകയും ലൈബ്രറിയിൽ നിന്ന് പുസ്തകം എടുത്തുകൊണ്ട് വന്ന് വായിച്ച് പൊട്ടിച്ചിരിക്കുക. ജയിലിരുന്നിട്ട് ഇങ്ങനെ പൊട്ടിച്ചിരിക്കുക ഒരാള്, ജയിലർക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ജയിലർ വന്നിട്ട് പറഞ്ഞു, നിങ്ങളിങ്ങനെ ചിരിക്കാൻ പാടില്ല, ഇത് ജയിലാണ്, നിങ്ങൾ സുഖവാസത്തിന് വന്ന പോലെ ഉണ്ടല്ലോ, എന്തെങ്കിലും ചിരിക്കുന്നത്, ചിരിക്കാൻ പാടില്ല, ഇത് ജയിലാണ്. അപ്പൊ ഇദ്ദേഹത്തിന്റെ മറുപടിയുണ്ട്, ബഹുരസാണ്. അദ്ദേഹം പറഞ്ഞു, ജയിലായിരിക്കാം, പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം തിരക്ക് പിടിച്ച ഔദ്യോഗിക ജീവിതത്തിനിടയിൽ ഭാര്യയുടെ ശല്യമില്ല, മക്കളുടെ ശല്യമില്ല, ഒരാളും വന്ന് ഉപദ്രവിക്കില്ല, സുഖമായിട്ടിരുന്ന് പുസ്തകം വായിക്കാൻ ഒരു അവസരം കിട്ടിയെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് സങ്കടം വരുന്നില്ല, ഞാൻ എന്ത് ചെയ്യും, എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ എന്നാ. അപ്പൊ ഈ നാല് ചുവരുകൾ ഇദ്ദേഹത്തിന് തടവറയാണോ? ഒരുപക്ഷെ ജയിലർ വിചാരിക്കുന്നുണ്ടാവും, ഞാൻ ഇതിനുള്ളിൽ കുടുങ്ങിപ്പോയില്ലേ, അയാൾക്ക് രാവിലെ വരാം, വൈകുന്നേരം തിരിച്ചു പോകാം, അയാൾക്ക് ലീവ് എടുക്കാം, അയാൾക്ക് ശമ്പളം കിട്ടും, അയാൾ സ്വതന്ത്രനാണ്. അയാൾ വാസ്തവത്തിൽ പോകാനും വരാനും സ്വാതന്ത്ര്യമുള്ള ഒരു ജോലിയാണ് ചെയ്യുന്നതെങ്കിലും അയാൾ ഒരു പക്ഷേ വിചാരിക്കുന്നുണ്ടാവും, ഈ ജയിലായി പോയില്ലേ എൻ്റെ ജീവിതം. റസലോ അദ്ദേഹം വിചാരിക്കുന്നത് പുസ്തകം വായിക്കാൻ എന്തായാലും മനസ്സുകൊണ്ട് തയ്യാറായിരിക്കുന്ന സ്ഥലം സൗകര്യമാണ്, കാരണം ഒരാളും ഉപദ്രവമില്ല, ഭക്ഷണം കിട്ടും, കിടക്കാൻ സൗകര്യം കിട്ടും, പുസ്തകം വായിക്കാം. അപ്പൊ ചിന്തിക്കൂ, ആരാണ് ബദ്ധൻ, ആരാണ് മുക്തൻ? മനസ്സുകൊണ്ട് സങ്കല്പിക്കുന്നവൻ ബദ്ധൻ, മനസ്സുകൊണ്ട് സങ്കല്പിക്കുന്നവൻ മുക്തൻ. മനസ്സുകൊണ്ട് ഞാൻ സങ്കല്പിക്കുകയാണ്, എനിക്ക് ഇന്ന ഭാര്യയുണ്ട്, എനിക്ക് ഇന്ന മക്കളുണ്ട്, അതുകൊണ്ട് ഞാൻ കുടുങ്ങി എന്ന് വിചാരിക്കാൻ. വേറൊരാൾ വിചാരിക്കുന്നു, എനിക്ക് ഭാര്യയുണ്ട്, അതുകൊണ്ടെന്താ, എനിക്ക് മക്കളുണ്ട്, അതുകൊണ്ടെന്താണ്, ഇതൊന്നും എന്നെ ബാധിക്കുന്നില്ല, ഞാൻ സന്തോഷത്തോടെ ഇരിക്കേണ്ടവനാണ് എന്ന് വിചാരിക്കുന്ന ഒരാൾ. പണ്ടൊരു നമ്പൂതിരി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഭാര്യ പൂർണ്ണ ഗർഭിണിയാണ്, ഇപ്പം പ്രസവിക്കുന്നുള്ള ഘട്ടത്തിലാണ് ഭാര്യ. അതേ സമയത്ത് അദ്ദേഹത്തിന്റെ മൂത്ത മകൻ കിണറ്റിൽ വീണു, വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുക. അതേ സമയത്ത് അദ്ദേഹത്തിന്റെ വിറക് പുരയ്ക്ക് തീ പിടിച്ചു. വിറക് പുര ഇല്ലും തമ്മിൽ ഒരുപാട് ദൂരമില്ല. വിറക് പുരയിൽ നിന്ന് തീ ഇങ്ങോട്ട് പിടിച്ചിപ്പോ കയറും, ഒക്കെ കൂടി കത്തി ചാമ്പലാവും. കുട്ടി വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുകയാണ്, ഭാര്യ അവിടുന്ന് പ്രസവവേദന കൊണ്ട് പൊളയുന്നു. ഇയാൾ എങ്ങോട്ടാ ഓടണ്ടേ? ഇയാൾ ആ ഇരുത്തിയുമ്പോ കയറി കാലുമ്പോ കാലും കയറ്റി വെച്ചിട്ട്.